അവിടെ ആരെയും കാണുന്നു. ഹലോ ജൂലി. ആ, ഞാൻ കൊറേ മുട്ടായി കൊടുക്കുവാണ്. ഓ, ഇവിടെ ആരും ഇല്ല ജൂലി.
ഇതാരാ വന്ന? മോനെ, മോൻ വന്നോ?
അച്ഛാ! അയ്യോ, ഇത് വില കൂടിയ പെട്ടി. ഓ my പെട്ടി.
എന്താണ് മോനെ, ഒന്ന് നോക്കണ്ടേ?
ഓ, ഇത് പിടി.
കാർത്തിയേനി, ഇതാരാ വന്നത് നോക്കേ.
ശ്രീരാം ജയ രാം ജയ ജയ രാം, ഓ ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ഓ ശ്രീരാം ജയ രാം ജയ ജയ രാം. ഗണപതി ഈശ്വരേ.
മോനെ, മോന്റെ യാത്ര സുഖല്ലേന്നോ?
ഓ ഓ, സുഖമായിരുന്നു ഡാഡി.
ഡാഡിയോ? നീ ആദ്യം അച്ഛാന്നായിരുന്നല്ലോ വിളിച്ചത്.
ഓ സോറി സോറി, നാട്ടില് ഒരു ഡാഡി ഉണ്ടായിരുന്നു.
ആ,
ഓ, സ്വന്തമായിട്ടുള്ള ഒരു വാടക വീട്ടിലുള്ള ഒരു ഡാഡി.
എന്നാലും ഡാഡിന്നൊക്കെ വിളിച്ചല്ലോ മോനെ, അച്ഛാന്നല്ല വിളിച്ചത്.
അതുകൊണ്ടാണ് അവിടെ വിളിച്ച് അവിടെ വിളിച്ച് വിളിച്ച് കുറച്ച് ശീലമായി പോയി.
ആട്ടെ, മോനെന്താ കൊണ്ടുവന്നത്? ആട്ടെ, പെട്ടി തുറക്ക്.
ഓക്കെ, അച്ഛൻ അത് പിടിക്കൂ.
ഓക്കെ, ഞാൻ പിടിക്കാം.
അല്ലേ?
ആ, എന്താ മോനെ എനിക്ക് കൊണ്ടുവന്നത്?
ഇത് തുറന്നു നോക്കൂ, നിങ്ങൾക്ക് വലിയ
ഇതെന്താ യന്ത്രമോ? എന്താ മോനെ ഇത്, ഹാമറോ?
ഇത് ഒഴിയുന്നതാണ്.
ഒഴിയാന്നത് ഇങ്ങനെ.
Yeah.
ആ, നല്ല സുഖം.
കഴുത്തിലും ഒഴിയാം, കാലിലും ഒഴിയാം.
നന്ദി മോനെ, ഇപ്പോഴെങ്കിലും നിന്നെ നിന്നെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായല്ലോ.
അപ്പൊ മറ്റവനെ കൊണ്ടോ?
മോനെ, അവനല്ലേ ഇവിടെ ചെലവും കാര്യങ്ങളും നോക്കുന്നത്.
എന്റെ മോൻ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടേ ഇല്ല. നാരായണേട്ടാ, ഇതാരാ മോനോ? എന്റെ ദൈവമേ, ഇപ്പോഴും നിന്നെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. നൂറായുസ മോന്.
ദാക്ഷായണി, നീ ഇത് കണ്ടോ?
ഏ?
ഒരു യന്ത്രം കൊണ്ടുവന്നിരിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു ഹാമറാണെന്നാ, ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതിന്റെ ഉപകാരം നോക്കൂ.
ആ, ആ,
ദാക്ഷായണി, ദാക്ഷായണി, ഓ ഓ ഇത്രയും നല്ല യന്ത്രമായിരുന്നു. ഓ, രാത്രി ഇത് ഉപയോഗിക്കാം. എന്നാലും എനിക്ക് വേഗം സുഖമായി ഉറങ്ങാലോ. ദാക്ഷായണി, എടി എണീക്കടി.
ഹായ് സൂപ്പർ.
സ്വർഗല്ല, ഇത് നമ്മുടെ വീടാണ്.
ഓ നരക.
ഓ, നിനക്കെന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമ്മുടെ മോൻ പറഞ്ഞു.
എന്താ കൊണ്ടുവന്നെ?
ആ,
അമ്മയ്ക്കിത് സാരി വന്നിട്ടുണ്ട്.
കുറച്ച് മര്യാദ ഒന്ന് കാണിച്ചു വിടടി.
അമ്മ, അമ്മേന്റെ വയറ് കുറയാൻ ഇതാ ഒരു യന്ത്രം.
ഇതെന്നാ സാധനം? ഇത് പിസ്സ ഉണ്ടാക്കുന്നില്ല മോനെ.
ദാക്ഷായണി, ഇതിൽ കേറി നിക്കടി. ദാക്ഷായണി, അത് കളിക്കാനുള്ള സാധനമില്ല, നമുക്ക് വ്യാ
ആ അത് തന്നെ കളിക്കാനുള്ള സാധനം, പിസ്സ ഉണ്ടാക്കുന്ന സാധനം.
അല്ല, മോൻ പറഞ്ഞത് വ്യായാമം ചെയ്യുന്ന എന്തോ ഒരു സാധനമാണെന്നാ പറഞ്ഞത് എന്നോട്.
ഞാൻ മോനെ മലയാളം അറിഞ്ഞാലല്ലോ കുറച്ച്.
അതല്ല, നമ്മ എക്സസൈസ് ചെയ്യാനാണ്. ഇത് നിന്റെ വയറൊന്ന് കുറഞ്ഞോട്ടെ.
എക്സസൈസ്, ഓക്കെ, എക്സസൈസ്.
ആ, അതിൽ കേറി നിൽക്കൂ ആദ്യം. ആ ആ ആ ആ ഇനി വിട്ടോളൂ, കൈ വിട്ടോളൂ. ആ കൈയും വിട്ടോ.
അയ്യോ.